السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اجتنبوا كثيرا من الظن إن بعض الظن إثم ولا تجسسوا ولا يغتب بعضكم بعضا أيحب أحدكم أن يأكل لحم أخيه ميتا فكرهتموه واتقوا الله إن الله تواب رحيم. صدق الله العلي العظيم. أنت تتلو بيننا في الكواكب كالبدور، بل وأشرف منه يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي وعلى أمة سيدنا ومولانا محمد. ബഹുമാനാദരവുള്ള S I C കൂട്ടായ്മയിലെ സുഹൃത്തുക്കളെ, അതുപോലെ തന്നെ S I C നിസായിയിലെ സഹോദരികളെ, അതുപോലെ തന്നെ ഇതിന്റെ ബ്രാഞ്ചുകളായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ടി എച്ച് എം ഗ്രൂപ്പ് പോലത്തെ മഹത്തായ വ്യക്തിത്വങ്ങളെ, നാം ഇവിടെ ഒരുമിച്ച് കൂട്ടിയിരിക്കുന്നത് ലോകത്ത് ഏറ്റവും മഹത്തേറിയതായ ഒരു സദസ്സാണ്. ഇതിനപ്പുറം ഒരു സദസ്സ് ലോകത്ത് എവിടെയില്ല. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പ്രഭാഷണം നടത്തുക. ലോകത്ത് പല മഹാന്മാരും പറഞ്ഞു തീർക്കാൻ പറ്റാത്ത ഒരു അധ്യായമുണ്ടെങ്കിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്ര സംഭവങ്ങളാണ്. അതാണ് ഇന്ന് നാം ഓരോരുത്തരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ മഹത്വമേറിയതാണ്. ഓരോരുത്തരെ സംബന്ധിച്ച് മഹാന്മാരായ മഹത്തുക്കളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു സദസ്സിന് വേണ്ടി വളരെ അങ്ങേയറ്റം യത്നിച്ചവരാണ്, പരിശ്രമിച്ചവരാണ്. സാമ്പത്തികമായി തന്നെ മലയോളം മല മലയോളം സ്വർണമുണ്ടെങ്കിൽ ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പറയുന്നതിന് ചെലവ് ചെയ്യുമെന്നും പല പല മഹാന്മാർ നമ്മളോട് കൽപ്പിക്കുകയും നമ്മളെ പഠിപ്പിക്കുകയും ചെയ്തതായ സംഭവത്തിന്റെ ഒരടിസ്ഥാനത്തിലാണ് നാം ഓരോരുത്തരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനമാഘോഷം മെഹ്ഫിലെ മീലാദ് എന്ന മഹത്തതായ ഈ സംഗമം ഇവിടെ ഒരുമിച്ച് കൂട്ടിയിരിക്കുന്നത്. ഞാൻ വളരെ ദീർഘമായി ഒരു പ്രസംഗം നടത്താൻ ആഗ്രഹിക്കുന്നില്ല. നാം ഓരോരുത്തരും പറയുന്നതിൽ നിന്ന് അല്പമെങ്കിലും നമുക്കത് ഉപകാരപ്പെട്ടെങ്കിൽ അത് വളരെ നാളെ പരലോകത്തും ഈ ലോകത്തും ഉപകാരപ്പെടുമല്ലോ, അവർക്കത് ഫലം ചെയ്യുമല്ലോ എന്നുള്ള ഒരൊറ്റ സതുദ്ദേശത്തോടു കൂടി അല്പ കുറച്ച് കാര്യങ്ങൾ മാത്രം ഞാൻ സംസാരിച്ച് നിർത്താം. ഒരിക്കൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നമസ്കാരത്തിന് ശേഷം സാധാരണ എല്ലാ ദിവസവും പതിവ് പ്രകാരം അല്പം ക്ലാസ് എടുത്തു കൊടുക്കല്, ഇൽമ പഠിപ്പിച്ചു കൊടുക്കല് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ശീലമായിരുന്നു. എല്ലാ വക്തിനു ശേഷവും മഹാന്മാരായ സഹാബത്തിന് ഇൽമ പഠിപ്പിക്കുക, വിജ്ഞാനം പഠിപ്പിക്കുക, മതപരമായിട്ട് എന്തൊക്കെ ചെയ്യേണ്ടത് ചെയ്യാൻ പാടില്ലാത്തത് എന്നുള്ളത് മനസ്സിലാക്കി കൊടുക്കുക. ഈ ഒരു സന്ദർഭത്തില് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിരക്കണക്കിന് സഹാബത്ത് ഒരുമിച്ച് കൂട്ടിയവർ അവരോട് ചോദിക്കുകയാണ്, മൻ ഖസ്റ ഫിൽ ആഖിറ യാ സഹാബ, പരലോകത്ത് ഏറ്റവും നഷ്ടപ്പെട്ടവൻ, പരാജയപ്പെട്ടവൻ ആരാണ് സഹാബത്തെ നിങ്ങൾക്കറിയാമോ? ഒരു ചോദ്യം ചോദിച്ചപ്പോ സഹാബത്ത് ഓരോ മുക്കുമൂലകളിൽ നിന്നും പല മറുപടികളും പറഞ്ഞു. നബിയെ, ഈ ലോകത്ത് ഒരുപാട് സമ്പത്ത് സമ്പാദിക്കുകയും അതിൽ നിന്ന് ചെലവ് ചെയ്യുകയും അവസാനം അവൻ പരാജയപ്പെട്ടുകൊണ്ട് പരലോകത്തേക്ക് മരിച്ചു പോകുന്ന കൈകെട്ടി അവനെ അയക്കുന്നൊരു സന്ദർഭമുണ്ടല്ലോ, അതാണ് അവന്റെ പരാജയം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അല്ല സഹാബ. വേറൊരു വിഭാഗക്കാർ പറഞ്ഞു, നബിയെ, ഒരുപാട് ആളുകൾ ഒരുപാട് ആളുകൾക്ക് ഭക്ഷണം നൽകി, വിഭവങ്ങൾ നൽകി, അവരെ സൽക്കരിച്ച് ആഡംബരമായി അവരെ അവരുടെ മുതലിനെ ഇല്ലാതെയാക്കിയതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ വെച്ചുകൊണ്ട് ശിക്ഷിക്കുന്നവരാണ് നബിയെ എന്ന് സഹാബത്ത് മറുപടി പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നു, അല്ല, അങ്ങനെ സഹാബത്തിന് മനസ്സിലുദിക്കുന്ന ഏതെല്ലാം വിധത്തിലുള്ള മറുപടിയാണോ ലഭിച്ചെങ്കിൽ ഇതെല്ലാം നബിനോട് പറഞ്ഞപ്പോൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അല്ല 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 എന്ന് മാത്രമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഉമ്മത്തിന് എത്രമാത്രം ഏതെല്ലാം വിധത്തിൽ വിജയിച്ച് മുന്നേറാൻ പറ്റുന്ന വിധത്തിലുള്ള മാർഗങ്ങളുണ്ടോ അത് മുഴുവനും ഈ ഉമ്മത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയും ഉമ്മത്തിനെ രക്ഷപ്പെടുത്തുക എന്നുള്ള ഒരൊറ്റ ചിന്ത മാത്രമേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ടായിരുന്നുള്ളൂ. അവസാനം മരണസമയത്ത് പോലും എന്റെ ഉമ്മത്തി എന്റെ ഉമ്മത്തി ഉമ്മത്തി എന്ന് അല്പ ചുണ്ടിൽ അനക്കം വെച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണസമയത്ത് പോലും നമ്മുടെ സമുദായത്തിനെ സംരക്ഷിക്കാൻ, സമുദായത്തെ രക്ഷപ്പെടുത്തണം, സമുദായത്തിന് രക്ഷയുണ്ടാകണം എന്നുള്ള ഒരു ചിന്താഗതി മാത്രമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ടായിരുന്നത്. അത്രമാത്രം ഈ ഉമ്മത്തിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കടപ്പാടുണ്ടായിരുന്നു. ഈ ഉമ്മത്തിന് വേണ്ടി മാത്രമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ സൃഷ്ടിച്ചത്. നോക്കണം, എല്ലാ ഓരോ കാര്യങ്ങൾക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാര്യങ്ങൾ ഉൾപ്പെടുത്താതെ ഒരു നിലക്കും ഒരു കാര്യത്തിലും എന്തൊരു കാര്യം നമ്മൾ എടുത്തു നോക്കിയാലും അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരാമർശിച്ചിട്ടുണ്ട്, അവിടെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിന്റെ രക്ഷാമാർഗങ്ങൾ, അതിന്റെ വിജയമാർഗങ്ങളെല്ലാം നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഈ സന്ദർഭത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്തിന് മറുപടി പറഞ്ഞു കൊടുക്കുന്നത്. സഹാബത്ത് ഏറ്റവും പരലോകത്ത് പരാജയപ്പെട്ട ആള്, ഈ ലോകത്ത്, ഈ അഹിതീയമായ ഈ ലോകത്ത് അള്ളാഹുവിന് വേണ്ടി ഒരുപാട് ഒരുപാട് ഹജ്ജും ഉംറയും ചെയ്ത ഒരു മനുഷ്യൻ, ഈ ലോകത്ത് ഒരുപാട് സമ്പത്ത് ദാനധർമ്മങ്ങൾ ചെയ്ത മനുഷ്യൻ, ഈ ലോകത്ത് ഒരുപാട് യത്തീം കുട്ടികൾക്ക് സംരക്ഷണം നൽകിയതായ ഒരു മനുഷ്യൻ, ഈ ലോകത്ത് അനാഥകളായ പെൺകുട്ടികൾക്ക് വിവാഹം ചെയ്തു കൊടുത്തതായ മനുഷ്യൻ, ഇങ്ങനെ ഒട്ടനവധി സൽക്കർമ്മങ്ങൾ ചെയ്ത് അവൻ ഇവിടെ നിന്നും യാത്ര പോയി. അവിടെ വെച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവനക്ക് പാരിതോഷികമായി എല്ലാ വിഭവങ്ങളും എല്ലാ അവനക്ക് അത്യാവശ്യമാകുന്ന എല്ലാ ഉപകാരങ്ങളും എല്ലാ അതിന്റെ സന്തോഷകരമായ സ്വർഗത്തിന്റെ അനുഭൂതികൾ നൽകുന്ന, സ്വർഗത്തിന്റെ അവകാശികളിൽപ്പെടുന്ന അവകാശികൾക്ക് നൽകുന്ന എല്ലാ കാര്യങ്ങളും നൽകുന്നതാണ് ഈ വരുന്നതായ മനുഷ്യന്. ആ സമയത്ത് അവൻ നൽകിയതായ അവന്റെ സമ്പത്തും അവൻ നൽകിയത് അവന്റെ നിസ്കാരം, നോമ്പും ഹജ്ജും സക്കാത്തും ഈ ഇത്രയും സൽക്കർമ്മങ്ങളെല്ലാം നാളെ പാരിദ്ര്യ ലോകത്ത് അവനക്ക് മലയോളം വലുപ്പത്തില് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ മുന്നിൽ അവന് കാഴ്ചവെക്കപ്പെടും. അവനക്കത് കാണാൻ സാധിക്കും. അവൻ ചെയ്തതായ സൽക്കർമ്മങ്ങൾ അവന്റെ മുന്നിലേക്ക് പർവ്വതങ്ങളെക്കായും ഉയർന്ന നിലക്ക് വന്ന് രൂപാന്തരപ്പെടുത്തി അല്ലാഹു സുബ്ഹാനഹു വ തആല അവനോട് പറയും, ഇതെല്ലാം നീ ചെയ്തു കൂട്ടിയതായ സൽക്കർമ്മങ്ങളാണ്. ആ കാണുന്നതായ മല നീ ഹജ്ജ് ചെയ്തതായ സൽക്കർമ്മമാണ്. ഈ കാണുന്നതായ മല ഇത് നീ ഉംറ ചെയ്തതിന്റെയാണ്, ഇത് സക്കാത്ത് കൊടുത്തതിന്റെയാണ്, ഇത് നീ സദക്ക കൊടുത്തതിന്റെയാണ്, നീ ഇത് ഇബാദത്ത് ചെയ്തതിന്റെയാണ്, നീ ഇത് തഹജ്ജുദ് നിസ്കരിച്ചതിന്റെതാണ്. ഇങ്ങനെ എല്ലാ വിധത്തിലുള്ള അവൻ ചെയ്ത ഈ ലോകത്ത് ചെയ്ത സൽക്കർമ്മങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ മലമലയാക്കി അവനക്ക് രൂപാന്തരപ്പെടുത്തി കാണിച്ചു കൊടുക്കുമെന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്നു. ഇത്രയും സൽക്കർമ്മങ്ങൾ ചെയ്തതായ മനുഷ്യൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ഫരീഖും ഫിൽ ജന്നത്തി ഫരീഖും ഫിസ് സഈർ, ഒരു വിഭാഗം ആളുകളെ നരകത്തിലേക്കും ഒരു വിഭാഗം ആളുകളെ സ്വർഗത്തിലേക്കും അവിടെ നിന്ന് പറഞ്ഞു വിടുന്നു. വസീഖല്ലദീന കഫറു വസീഖല്ലദീന കഫറു ഇലാ ജഹന്നമ വസീഖല്ലദീന തഖൗ ഇലാ ഇലൽ ജന്ന ഇലൽ ജന്ന. സ്വർഗത്തിലേക്ക് ഒരു വിഭാഗത്തിനെ അല്ലാഹു തആല ആട്ടിത്തൊലിച്ചു കൊണ്ടുപോകും, നരകത്തിലേക്ക് ഒരു വിഭാഗത്തിനെ അല്ലാഹു തആല ആട്ടിത്തൊലിച്ചു കൊണ്ടുപോകും. ഇങ്ങനെ രണ്ട് വിഭാഗമാക്കി തിരിച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന ഈ മഹത്തായ ഈ ഹജ്ജാജിനെ, ഈ മഹത്തായ ഹജ്ജിമ്മയെ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിലേക്ക് ഈ സന്തോഷ വാർത്ത അറിയിച്ചു കൊടുത്തുകൊണ്ട്, ഈ ചെയ്തതായ സൽക്കർമ്മങ്ങളുടെ ഫലങ്ങൾ അറിയിച്ചു കൊടുത്തുകൊണ്ട്, ഇത്രയും കാര്യങ്ങൾക്ക് നിനക്ക് ഞാൻ തരുന്നതായ സ്വർഗത്തിന്റെ ഉന്നതമായ പദവി, അവിടുത്തെ ഏറ്റവും ഉന്നതമായ പദവി നിനക്ക് അനുഭൂതിക്കാം, നിനക്ക് അനുഭവിക്കാം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഇവിടെ നിന്ന് സൽക്കർമ്മങ്ങൾ ചെയ്തു കൂട്ടിയതായ മനുഷ്യനെ കൊണ്ടുപോകുന്നതായ അവസ്ഥയിൽ സുബ്ഹാനല്ലാഹ്, വളരെ ഗൗരവമായി റസൂലുള്ളാഹിന്റെ രണ്ട് കവിളും ചോന്ന് തടിച്ച് വികൃതമായ രൂപത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സഹാബത്തിന് വിവരിച്ചു കൊടുക്കുന്ന ഒരു സംഭവമുണ്ട് സഹോദരന്മാരെ.
അപ്പോഴാണ് ഒരു വിഭാഗം ആളുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സമീപിക്കുന്നു. അല്ലാഹുവേ, യാ റബ്ബി യാ റബ്ബി, എന്റെ രക്ഷിതാവേ, ഞാൻ ഒരു പാപിയാണ്, ഒരു സാധുവാണ്. ഈ മനുഷ്യൻ എന്നെ ഇന്നതുപോലെ ഇന്നതുപോലെ ആക്രമിച്ചിട്ടുണ്ട്, എന്റെ സമ്പാദ്യം ഇദ്ദേഹം അപഹരിച്ചിട്ടുണ്ട്, എന്നെ ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയതായ കാര്യത്തിൽ നിന്ന് ഇദ്ദേഹം പലിശ വാങ്ങിച്ചു തിന്നിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ഞാൻ നൽകിയതായ എന്റെ നഷ്ടപരിഹാരം എനിക്ക് ഇവിടെ വെച്ചുകൊണ്ട് തീർക്കണം റബ്ബേ, രക്ഷിതാവേ എന്ന് അള്ളാഹുവിനോട് ആഹ്ലാദം പറയുമ്പോൾ, പരാതി പറയുമ്പോൾ, സുബ്ഹാനല്ലാഹ്, ആ ഹജ്ജാജിയെ, ആ ദാനധർമ്മ ദൃഷ്ടി ദൃഷ്ടനെ, ആ ദാനധർമ്മം ചെയ്തതായ സൽക്കർമ്മിയെ അള്ളാഹു താല അവിടെ വെച്ച് പിടിച്ചു നിർത്തുന്നു. നിൽക്കട അവിടെ, ഇദ്ദേഹത്തിന് നൽകേണ്ടതായ സമ്പത്തിന്റെ ഒരു വിഭാഗം സാധനം ഇദ്ദേഹത്തിന് നീ നൽകാനുണ്ട്. അദ്ദേഹം അത് നിഷേധിക്കുമെങ്കിലും പടച്ച തമ്പുരാൻ അവിടെ അദ്ദേഹത്തിന് കാണിച്ചു കൊടുക്കുകയാണ്. ഈ മനുഷ്യനിൽ നിന്നും വാങ്ങിച്ചതായ പലിശ വിധത്തിലുള്ളതായ എത്രയാണോ അത്രയും സംഖ്യയുടെ പ്രതിഫലത്തെ അതിൻ്റെതായ തുകയ്ക്ക് പകരം ഇദ്ദേഹത്തിന്റെ സൽക്കർമ്മങ്ങളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല എടുത്ത് ഈ സാധുവായ മനുഷ്യന് ഓഹരി വെച്ചു കൊടുക്കുകയാണ്. അപ്പോഴാണ് വേറൊരു ഭാഗത്തു നിന്നും ഒരു മനുഷ്യൻ വന്ന് പറയുന്നു, നബിയെ, അള്ളാഹുവേ, ഇദ്ദേഹം എന്നെ പരദൂഷണം പറഞ്ഞ് നാട് മുഴുക്കനും എന്നെ പരിഹസിച്ചിട്ടുണ്ട്, എന്നെ അപമാനിച്ചിട്ടുണ്ട്, ഞാൻ നാണം കെട്ടി ജീവിക്കാൻ നാണം കെടേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ നല്ല രൂപത്തിലും സൽസ്വഭാവിയായ നല്ല ഇബാദത്ത് ചെയ്ത് ഞാൻ ജീവിക്കുന്ന എൻ്റെ ഈ അവസ്ഥയിലെ എന്റെ മാനത്തെ നഷ്ടപ്പെടുത്തിയത് ഇദ്ദേഹമാണ്. ഇദ്ദേഹത്തിന് ഞാൻ പൊരുത്തപ്പെട്ടു കൊടുക്കുകയില്ല റബ്ബേ എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അതാ ദാനധർമ്മസ്ഥനെ അവന്റെ സക്കാത്തിന്റെ മുതലെടുത്തുകൊണ്ട് ഇദ്ദേഹത്തിന് നൽകുന്നു. അങ്ങനെ സക്കാത്തിന്റെ മുതൽ പോയി, ഹജ്ജ് ചെയ്തതിന്റെ മുതൽ പോയി, അവൻ ദാനധർമ്മം ചെയ്തതിന്റെ മുതൽ പോയി. ഇങ്ങനെ ഓരോരുത്തരും വന്നുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഇദ്ദേഹത്തെ സംബന്ധിച്ച അപരാധം പരാതി പറയുന്നതോടത്തോളം ഇദ്ദേഹത്തിന്റെ എല്ലാ സൽക്കർമ്മങ്ങളുടെ മലയോളം വന്നതായ പർവ്വതത്തെക്കായും വലിപ്പമുള്ളതായ അമലുകൾ, സമ്പാദ്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വന്നു വരുന്നവർക്കൊക്കെ ഓഹരി വെച്ചു കൊടുത്തുകൊണ്ട് ഇവനിലുള്ളതായ സൽക്കർമ്മങ്ങൾ ചെയ്ത ഒരു ഫലവും അവിടെ കാണാത്തൊരവസ്ഥ, ഒരു മരുഭൂമി പോലെ അവിടെ നിശ്ചലമാകുന്ന സമയത്ത് വീണ്ടും ഒരുപാട് ആളുകൾ വന്നുകൊണ്ട് പറയുകയാണ്, അള്ളാഹുവേ, ഇന്നെ ഇവൻ നിന്നെ വേണ്ടാത്തരത്തിലുള്ള വിധത്തിൽ എന്നെ അപമാനിച്ചിട്ടുണ്ട്, എന്നെ പരദൂഷണം പറഞ്ഞിട്ടുണ്ട്, എന്നെ കളവ് പറഞ്ഞിട്ടുണ്ട്, ഇത് എന്നെ അപമാനിച്ചിട്ടുണ്ട്, ഇങ്ങനെയുള്ളതായ വിധത്തിൽ ഒരുപാട് ആളുകൾ പരാതി പറഞ്ഞുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് നൽകാൻ ഒരു സമ്പത്തില്ല, അദ്ദേഹം ചെയ്തതായ ദാനധർമ്മങ്ങളെല്ലാം ഓഹരി വെക്കപ്പെട്ടു കഴിഞ്ഞു, ഇനി ഇദ്ദേഹത്തിന് കൊടുക്കാൻ അവിടെ ഇല്ലാത്തൊരവസ്ഥ സംഭവിക്കുമ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വന്ന് പറയുന്ന പരാതിക്കാരന്റെ അവനതായ ശിക്ഷ നൽകപ്പെടേണ്ട അവൻ ചെയ്തതായ ദോഷങ്ങളുടെ ഫലം ഇദ്ദേഹത്തിന് നൽകപ്പെടുന്നു. സുബ്ഹാനല്ലാഹ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് രണ്ട് കണ്ണിൽ നിന്നും വെള്ളം ധാരധാരയായി ഒഴുകിക്കൊണ്ട് പറയുന്നു, സഹാബത്തെ, മൻ ഖസറ ഫിൽ ആഖിറ, ഈ ഒരുത്തനാണ് ആഖിറത്തിൽ ഏറ്റവും വലിയ പരാജയപ്പെട്ടവൻ. നമ്മൾ എന്തിനാ ജീവിക്കുന്നേ? നമ്മൾ എന്തിനു വേണ്ടിയാ ജീവിക്കുന്നേ? നമ്മുടെ ഓരോ സമ്പത്തും നമ്മൾ ചെയ്തതായ സൽക്കർമ്മങ്ങളും നഷ്ടപ്പെട്ടു പോകുന്ന വിധത്തിലുള്ള വിധത്തിൽ നാം ജന ജനങ്ങളുടെ ഇടയിൽ ജീവിച്ചിട്ട് ഒരു ഫലവുമില്ല സഹോദരന്മാരെ. അള്ളാഹുവിന്റെ റസൂൽ ഇത് പറഞ്ഞു കൊടുക്കുമ്പോൾ സർവ സഹാബത്തും പൊട്ടി പൊട്ടി കരയുകയാണ്. പൊട്ടി പൊട്ടി കരഞ്ഞ് അട്ടഹാസിക്കുകയാണ്. എന്താണ് ഇനി ഞങ്ങളടുത്തുള്ളത്? എന്താണ് ഞങ്ങളടുത്ത് സംഭവിച്ചത്? ഞങ്ങൾക്ക് വല്ലതും സംഭവിച്ചിട്ടുണ്ടോ? ഞങ്ങൾക്ക് വല്ലതും അപമാനപ്പെട്ടിട്ടുണ്ടോ എന്നെല്ലാം ആലോചിച്ച് അവരവിടെ അവരെ ചിന്തിച്ച് പ്രയാസപ്പെടുന്ന ഒരു ഘട്ടം. എൻ്റെ ഞാനത് പറയുമ്പോൾ ഞാനതിൻ്റെ കൂട്ടത്തിലുണ്ടോ എന്ന് പോലും ഞാൻ ഭയപ്പെടുകയാണ്. അള്ളാഹു നാം ഏവരെയും സലാമത്തിലാക്കട്ടെ, രക്ഷപ്പെടുത്തട്ടെ. ഞാനിവിടെ ഓതി വെച്ചതായ ആയത്തിന്റെ അർത്ഥം മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ പ്രസംഗം ഞാൻ നിർത്താൻ ആഗ്രഹിക്കുകയാണ്. യാ അയ്യുഹല്ലദീന ആമനു, യാ അയ്യുഹല്ലദീന ആമനു, ഏ സത്യവിശ്വാസികളെ, എന്നെ കൊണ്ടും എന്റെ പ്രവാചകനെ കൊണ്ടും വിശ്വസിച്ചതായ ജനസമുദായ സമുദായമേ, ഇജ്തനിബൂ കസീറൻ മിനല്ലന്നി ഇന്ന ബഅളല്ലന്നി ഇസ്മുൻ, നിങ്ങൾ മിക്ക ഊഹങ്ങളും നിങ്ങൾ വർജിക്കണം. ഒരാളെ തെറ്റായി ധരിക്കുന്ന വിധത്തിലുള്ള ഊഹങ്ങൾ, തെറ്റിദ്ധാരണ തെറ്റിദ്ധാരണകൾ നിങ്ങൾ വർജിക്കുക, തെറ്റിദ്ധരിക്കുക. ഒരു അന്യതായ നിലക്ക് ഒരു സ്ഥലത്ത് കാണുമ്പോൾ അദ്ദേഹം അവിടെ നിൽക്കുന്നത് ഇന്ന ആവശ്യത്തിനാണ് എന്ന് തെറ്റിദ്ധരിക്കുക. അല്ലെങ്കിൽ ഒരു അന്യ പുരുഷന് പുരുഷ പുരുഷനും പുരുഷ സ്ത്രീയുമായി സംസാരിക്കുമ്പോൾ അവിടെ തെറ്റിദ്ധരിക്കുക.
അല്ലെങ്കിൽ ഒരു പള്ളിയുടെ മൂലക്കെ ഒരു ഖജനാവിന്റെ അടുത്ത് നിൽക്കുമ്പോൾ അദ്ദേഹത്തെ തെറ്റിദ്ധരിക്കുക. ഇങ്ങനെ ഏതെല്ലാം വിധത്തിൽ തെറ്റിദ്ധാരണകളുണ്ടോ അധിക തെറ്റിദ്ധാരണകളും നിങ്ങൾ വെടിയണം. ചില തെറ്റിദ്ധാരണകൾ അത് കുറ്റമാവാൻ സാധ്യതയുണ്ട്. ആവശ്യമില്ലാത്തതിന് നിങ്ങൾ ചിന്തിക്കാൻ പോണ്ട. ഇതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പരിശുദ്ധവും പരിപാവനവുമായ ഖുർആനിൽ നമ്മളെ പഠിപ്പിക്കുന്നത്. വലാ തജസ്സസു വലാ യതബഅലുക്കും ബഅള. നിങ്ങൾ പരദൂഷണം പറയരുത്, നിങ്ങൾ ചാരപ്പണിയെടുക്കരുത്. ചാരപ്പണിയെടുക്കുന്നതും പരദൂഷണം പറയുന്നതും ഇന്ന് ഏറ്റവും വലിയതായ ഒരു കൈമുതലാക്കി നടക്കുന്ന ഈ കാലഘട്ടത്തിലേക്ക് അനുയോജികമായ ഒരു ആയത്താണ് ഇന്ന് ഞാൻ പഠിപ്പി പഠിക്കേണ്ടത്. ചാരപ്പണിയെടുക്കുന്ന അല്ലെങ്കിൽ പരദൂഷണം പറയുന്ന ആളുകളെയാണ് ഇന്ന് നമുക്ക് അധികവും കാണാൻ സാധിക്കുക. ആയിരത്തി നാനൂറ് വർഷങ്ങൾ, ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ്, ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചു തന്നതായ പരിശുദ്ധമായ ഖുർആനിൽ പറയുന്ന എല്ലാ ഓരോ അവസ്ഥയും ഇന്ന് പുലർന്നുകൊണ്ടിരിക്കുകയാണ്. പരദൂഷണം പറയുക, അതിനെ ചാരപ്പണിയെടുക്കുക, ഇതൊക്കെ വളരെ അർദ്ധിച്ചു വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നിങ്ങൾ അതിലേക്ക് പോകാൻ പാടില്ല. അങ്ങനെ നിങ്ങൾ പോകുന്നുവെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സമുദായത്തിനോട് ചോദിക്കുകയാണ്, സമുദായമേ, അയുഹിബ്ബു അഹദുക്കും അൻ യഅകുല ലഹ്മ അഖീഹി മൈത. പരദൂഷണവും അതേപോലെ ചാരപ്പണിയൊക്കെ എടുത്തുകൊണ്ട് നടക്കുന്നതായ സമുദായമേ, നിങ്ങൾ നിങ്ങളുടെ സഹോദരന്റെ മൃതദേഹം, ആ മരിച്ചു കിടക്കുന്ന മാംസം, ആ മനുഷ്യന്റെ മാംസം നിങ്ങൾ തിന്നാൻ ഇഷ്ടപ്പെടുന്നുണ്ടോ? എത്രമാത്രം അർത്ഥവത്തായ ഒരു വാക്കാ. പച്ച മാംസം പോയി തിന്നൂടെ നിനക്കെന്ന് ചോദിക്കൂലേ? നീ ആത്ത അയാളെ ശവം തിന്നാൻ നടക്കണ്ടെന്ന് പറയില്ലേ? ഏ എന്തിനാ അയാളെ പച്ച മാംസം തിന്നണമെന്നൊക്കെ നമ്മൾ സാധാരണ സംസാരിക്കാറില്ലേ? അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പരദോഷണവും ചാരപ്പണിയും നടത്തിക്കൊണ്ടിരിക്കുന്നവരോട് ചോദിക്കുന്നത്. നിന്റെ സ്വന്തം സഹോദരനെ നീ ചാരപ്പണിയും പരദൂഷണം പറയുന്നവനെ, നീ അവന്റെ ശരീരം മരിച്ചു കിടക്കുന്ന അല്ലെങ്കിൽ മയ്യത്തായി കിടക്കുന്ന അല്ലെങ്കിൽ മരണപ്പെട്ട് കിടക്കുന്ന അവസ്ഥയിൽ ആ മാംസം തിന്നാൻ നിനക്ക് ഇഷ്ടമാണോ? സുബ്ഹാനല്ലാഹ്. ഫകരിഹ്തുമോ, അത് നിങ്ങൾ വെറുക്കുന്നല്ലേ? അത് നിങ്ങൾക്ക് ഇഷ്ടല്ലല്ലോ, അത് തിന്നാൻ നിങ്ങൾക്ക് താല്പര്യമില്ലല്ലോ, അത് നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലല്ലോ, നിങ്ങളത് വെറുക്കുകയല്ലേ ചെയ്യുന്നത്. അതുകൊണ്ട് വത്തഖുല്ലാഹ്, അള്ളാഹ് നിങ്ങൾ ഭയപ്പെട്ട് ജീവിച്ചോളീ, അള്ളാഹിനെ സൂക്ഷിച്ചോളിട്ടോ. ഇതൊക്കെ നാളെ പരലോകത്ത് വെച്ചുകൊണ്ട് വീതിക്കപ്പെടും. ഞാൻ ചെയ്ത സൽക്കർമ്മങ്ങൾ അള്ളാഹു താല വീതിച്ചു കൊടുക്കും. അപ്പൊ നമ്മൾ അവിടെ ഏറ്റവും വലിയ പരാജയപ്പെട്ടവരായി പോവും. ഇതാണ് അള്ളാഹുവിന്റെ റസൂല് നമ്മളെ പഠിപ്പിച്ചെന്നത്. നിങ്ങൾ ഇനി മുതൽ, ഇന്ന് മുതൽ ഞാനും നിങ്ങളും അള്ളാഹുവിനെ സൂക്ഷിച്ച് സംസാരി അള്ളാഹുവിനെ സൂക്ഷിച്ചു കൊണ്ട് ജീവിക്കുക. ഇന്നല്ലാഹ തവ്വാബുർ റഹീം. അവൻ പശ്ചാത്താപിക്കും, അവൻ കാരുണ്യവാനാണ്. നമ്മൾ ചെയ്ത തെറ്റുകൾക്കൊക്കെ നമ്മൾ പശ്ചാത്താപിച്ച് മടങ്ങിക്കഴിഞ്ഞാൽ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഒരു പുതിയ ജീവിതം കാഴ്ചവെക്കാൻ, ഒരു ക്ലിയറായി ജീവിക്കാൻ ഞാൻ ഒരുങ്ങണം, ഞാൻ തയ്യാറാകണം. ഇതാണ് ഇന്ന് നമുക്ക് ഏറ്റവും വലിയതായ ഒരു സന്ദേശം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിൽ പറയാനുള്ളത്. ഈ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് നാം ഓരോരുത്തരും ജീവിക്കുക. അൻത തത്ലഉ ബൈനനാ ഫിൽ കവാകിബ് കൽബുദൂർ ബൽ വഅശ്റഫു മിന്നു യാ സയ്യിദി യാ സയ്യിദി യാ ഖൈറൻ നബി. നബിയെ, തങ്ങൾ അവിടുത്തെ ചന്ദ്രനെ പോലെ മുഖപ്രസന്നമായി കാണുന്നത് ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ്. നബിന്റെ മുഖത്തിന് ആ സന്തോഷമായ ആ ആ പ്രകാശം നമുക്ക് കാണണമെങ്കിൽ, നാളെ പരലോകത്ത് ഒരു പ്രയാസമില്ലാത്തൊരു പ്രവാചകനെ നാം കാണണമെങ്കിൽ, ചന്ദ്രനെ പോലെ മിന്നിത്തിളങ്ങുന്ന ഒരു പ്രകാശത്തിന്റെ മുഖത്തിന്റെ ഉടമയെ നമുക്ക് കാണണമെങ്കിൽ ആ പ്രവാചകർ പറഞ്ഞതനുസരിച്ച് ജീവിക്കണം. അതാണ് നബിദിനത്തിന് നമ്മൾ നൽകേണ്ട സന്ദേശം. അതാണ് നബിദിനം. അതിനാണ് നബിദിനം നടത്തുന്നത്. ദീർഘമായതിൽ ക്ഷമിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ദീർഘമായതിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും സ്വീകരിച്ച് നല്ല രൂപത്തിൽ യഥാർത്ഥ സത്യവിശ്വാസിയായി നല്ല മനുഷ്യനായി സജ്ജനങ്ങളാൽ സജ്ജനങ്ങളിൽ ഉൾപ്പെടുത്താൻ അള്ളാഹു നാം ഏവർക്കും തൗഫീഖ് നൽകട്ടെ. നല്ലത് പ്രവർത്തിക്കുവാനും നല്ലത് പറയുവാനും നല്ലത് ചിന്തിക്കുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇരു ലോകത്തും വിജയികളിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. എന്നെ ശ്രവിച്ച എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നൽകുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. മാഷാ അല്ലാഹ്, ബഹുമാനപ്പെട്ട അബൂ സയ്യിദ് ഉസ്താദിന്റെ ഇന്നത്തെ പ്രഭാഷണം കേട്ടു. വളരെ കാലിക പ്രസക്തമായ ഒരു വിഷയമാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് ഇന്ന് അവതരിപ്പിച്ചത്. പണ്ട് കാലത്തൊക്കെ ഗീബത്ത്, നമീമത്ത് ഒക്കെ പറയാ, അതായത് ഏഷണി പരദൂഷണമൊക്കെ പറയാന്ന് പറഞ്ഞാൽ മനുഷ്യർ മറ്റൊരു മനുഷ്യനോട് മുഖാമുഖം തന്റെ മുന്നിലുള്ളവരോടൊക്കെയാണ് പറയുന്നത്. വളരെ കുറഞ്ഞ ആളുകളോട് പറയാൻ കഴിയുള്ളൂ, വളരെ കുറഞ്ഞ ആളുകളെ അത് കേൾക്കുള്ളൂ. മുമ്പ് അങ്ങനെയാണല്ലോ. ഇപ്പോ കാലം മാറി. ഒരൊറ്റ പറച്ചില്, ഒരൊറ്റ എഴുത്തില്, ഒരൊറ്റ ഷെയറിങ്ങില് നൂറുകണക്കിന്, ചിലപ്പോൾ ആയിരക്കണക്കിന്, ചിലതൊക്കെ പതിനായിരക്കണക്കിന് ആളുകളിലേക്ക് എത്തുന്ന സോഷ്യൽ മീഡിയയുടെ കാലമാണ്. നമ്മൾ വിചാരിക്കും തൊള്ളുകൊണ്ട് പറഞ്ഞത് മാത്രമാണ് ഗീബത്ത്, നമീമത്ത് എന്ന്. മറ്റൊരാളെക്കുറിച്ച് അവന് ഇഷ്ടമില്ലാത്തത് പറയല് ആണല്ലോ ഗീബത്ത്. അപ്പൊ അത് പറയുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അത് മറ്റൊരാളിലേക്ക് എത്തിക്കലൊക്കെ ഗീബത്താണ്. അപ്പൊ ഇപ്പത്തെ ഈ സോഷ്യൽ മീഡിയ യുഗത്തിൽ ഉസ്താദ് പറഞ്ഞത് വളരെ പ്രസക്തമാണ്. നമ്മൾ ഫേസ്ബുക്കിൽ, യൂട്യൂബിൽ, വാട്സപ്പിലൊക്കെ, പിന്നെ കുറേ ഉണ്ടല്ലോ, ഇൻസ്റ്റാഗ്രാം, മറ്റേ മറിച്ച് കുറേ സാധനങ്ങളുണ്ടല്ലോ. അതിലൊക്കെ നമ്മൾ ഷെയർ ചെയ്യുന്ന കാര്യങ്ങളിൽ തൻ്റെ ഒരു മറ്റൊരാൾക്ക് ഇഷ്ടമില്ലാത്തത് അവനെക്കുറിച്ച് പറഞ്ഞതാണ് നമ്മൾ ഷെയർ ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ ഭവിഷ്യത്ത് വലുതാണ്. അതൊക്കെ സൂചിപ്പിച്ചുകൊണ്ടാണ് ഉസ്താദ് ഇന്നത്തെ പ്രഭാഷണം നടത്തിയത്. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. വളരെയധികം പ്രസക്തമായ വിഷയമാണ്. നമ്മൾ ആ സ്വഭാവം തീർച്ചയായിട്ടും ഒഴിവാക്കണം. മറ്റുള്ളവരെ കുറിച്ച് അവരുടെ കുറവുകൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ആ ഒരു സ്വഭാവം അതിൽ നിന്ന് വിട്ടു നിൽക്കണം. അല്ലാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഉസ്താദ് ദുആ ചെയ്തിട്ടുണ്ട്, ദുആ അല്ലാഹു സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.